അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ റീസൺ ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ പുറത്ത് പോയപ്പോഴത്തേക്കും എനിക്ക് എഡിറ്റ് ചെയ്ത് വ്ളോഗ് ഇടാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. വ്ളോഗൊക്കെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നെ നെറ്റിൻ്റെ ഇഷ്യൂ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഞാനും ഉമ്മയും ഉപ്പിയും കൂടെയാണ് ഇന്ന് പുറത്ത് പോണത്. കുട്ടികളൊന്നുമില്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു പുറത്ത് പോകൽ ട്രിപ്പാണ് കേട്ടോ ഇത്. എന്താ പറയുക, കുറച്ച് ദിവസമായി ഒരു കട്ടിൽ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും റൂമിലോട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അത് ഒന്ന് തപ്പാന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അതിന് മുമ്പായിട്ടൊന്ന് ഹോസ്പിറ്റലിലും പോകണം. ഉപ്പാക്ക് സ്കിന്നിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഡോക്ടറിനെ കാണിക്കാൻ പോകണം. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും അത് ഒരുപാട് കൂടുന്നുണ്ട് കേട്ടോ ഫേസിലൊക്കെ. പക്ഷേ മരുന്ന് കഴിക്കുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെ അത് കൺട്രോളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മരുന്നിപ്പോൾ നമ്മൾ തീർന്നപ്പോൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അത്താണിയിലോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതാ അവിടെ എത്തി. എനിക്ക് അവിടുത്തെ കോമ്പൗണ്ടും മരങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാണ്. എന്താ പറയുക, അവിടെ എല്ലിൻ്റെയൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട്. അങ്ങനെ ഞങ്ങൾ ടോക്കണൊക്കെ എടുത്ത് ഉപ്പിയും ഇക്കയും കൂടിയാണ് കേട്ടോ കയറിയത് ഡോക്ടറിനെ കാണാൻ. പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. ഞാനും ഉമ്മയും കൂടി വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്തിരിക്കണതിൻ്റെ ഇടയിൽ തന്നെ അതൊക്കെ കഴിഞ്ഞു. കുറച്ച് സമയം മതിയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയതും ഡോക്ടർ വിളിക്കുകയും ചെയ്തു. പിന്നെ അവിടുന്ന് മരുന്നെല്ലാം മേടിച്ച് ഇക്ക പോയി കാറൊക്കെ എടുത്തിട്ട് വന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത് പാലക്കാട്ടിലോട്ടാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ തങ്കുമ്മാനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതായത്
അതായത് പുതുതായിട്ട് എൻ്റെ വ്ളോഗിൽ കാണുന്നവർക്ക് ചിലപ്പോൾ തങ്കുമ്മ എന്ന് പറഞ്ഞാൽ അറിയണ്ടാവില്ല. മമ്മിൻ്റെ ഉമ്മയാണ് കേട്ടോ, ഇവിടുത്തെ ഉമ്മാൻ്റെ ഉമ്മയാണ് തങ്കുമ്മ. അപ്പോൾ നമ്മൾ തങ്കുമ്മാനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഓക്കെ, നെയ്തലയാണ് വീട്. മരുന്നെല്ലാം മേടിച്ചിട്ടാണ് കേട്ടോ നമ്മളിനി അങ്ങോട്ട് പോകുന്നത്. നമ്മുടെ പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഇതാ ഇതുപോലത്തെ ഇങ്ങനെ വയലുകളും ഒക്കെ ഇങ്ങനെ കാണണം. അടിപൊളിയായിരിക്കുമല്ലോ അല്ലേ? നിങ്ങൾക്കിഷ്ടമാണോ ഞങ്ങളുടെ ജില്ല? ആണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് തറവാട് കേട്ടോ. പത്തായെന്നാണ് പറയാറ്. അപ്പോൾ ഇതാ ഞങ്ങൾ കയറിപ്പോയതും അവിടെ മൂപ്പത്തേര് കുളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വന്നു. പിന്നെ ചായ കാര്യങ്ങളൊന്നും കുടിക്കാൻ നിൽക്കില്ല, കാരണം അവിടെ വേറെ ആരും ഇല്ലേനും. പിന്നെ നമ്മൾ അങ്ങനെ ചായ കുടി ഇപ്പോൾ പണ്ടത്തെ പോലെ ഇല്ലല്ലോ. ആൾക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ ഒന്നും കഴിക്കാണ്ടൊക്കെ വന്നാൽ. പക്ഷെ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ സ്പൂൺ എടുത്ത് ഞാൻ അപ്പം തന്നെ കഴിക്കും കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ അപ്പം തന്നെ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. പഴയ തറവാടാണ് കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള തറവാടാണ്. ഞാനിത് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാത്തത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇറങ്ങി. ഹൈവേൻ്റെ തൊട്ടടുത്താണ്, ഹൈവേ അല്ല റോഡിൻ്റെ തൊട്ടടുത്താണ്. ഹൈവേ ആണോ എന്ന് എനിക്കറിയില്ല, അല്ല തോന്നുന്നു റോഡിൻ്റെ, സാധാരണ വണ്ടികൾ പോകുന്ന റോഡിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ സംഭവം വീട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പാലക്കാട്ടിലോട്ട് പോകണം.
ഞങ്ങളിങ്ങനെ ഫർണിച്ചർ കട ഏതാ എന്താ എന്നൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എവിടെ പോവും എന്നൊന്നും. പിന്നെ എനിക്ക് പെട്ടെന്ന് ഒരു ഐഡിയ വന്നു. നമ്മുടെ ഫുഡി ഫ്രം പാലക്കാടിൻ്റെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പാലക്കാടിലുള്ള എല്ലാ സാധനങ്ങളും കാണാൻ പറ്റും. അപ്പോൾ നോക്കിയപ്പോഴാണ് എക്സോട്ടിക് ഫർണിച്ചർ കടേനെ കുറിച്ച് കണ്ടത്. അതേപോലെ വേറൊരു കടയും കൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിങ്ങനെ തപ്പി തപ്പി പോയപ്പോൾ എക്സോട്ടിക് ആ കടയാണ് കേട്ടോ കണ്ടത് ഫസ്റ്റ്. അപ്പോൾ നമ്മൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ വ്ളോഗിൽ വരും. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ മിണ്ടിയും പറഞ്ഞൊക്കെ യാത്ര ചെയ്താലോ? അതായത് ഇതാ നിങ്ങളുടെ അവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് തമിഴ്നാട് എന്ന് ചോദിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലോട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു വാളയാറിലോട്ട് 10 കിലോമീറ്ററോ അതിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ ഇത്ത എക്സ്മസിന് വെക്കേഷൻ വീട്ടിൽ പോയി നിന്നിരുന്നില്ലേ, അപ്പോൾ ഉമ്മാക്ക് ആരായിരുന്നു ഹെൽപ്പിന്? ഉമ്മാക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞല്ലോ. അന്ന് ഇക്ക കുക്കിങ്ങും കാര്യങ്ങളോ ഇക്ക തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് ഓർഡർ ചെയ്യും, അങ്ങനെ പലതും. പിന്നെ ഞാൻ പോകുമ്പോൾ കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇഡലിക്ക് ദോശയ്ക്കൊക്കെ ആട്ടിയിട്ടൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞപ്പോൾ പിന്നെ അവർ മേടിച്ചു. അങ്ങനെയൊക്കെ അങ്ങ് വെക്കേഷൻ പോയി. ഇക്കുള്ളത് കൊണ്ട് എനിക്ക് ടെൻഷനൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് പിന്നെ കയറിയത് ടോപ്പ് നോച്ചിലാണ് കേട്ടോ. നമ്മുടെ എപ്പോഴും ഫേവറേറ്റ് സ്പേസ് ഇതാണ്, പ്ലേസ് ഇതാണ്. അങ്ങനത്തെ ബേക്കറി ഐറ്റംസൊക്കെ നമ്മൾ ഇവിടുന്ന് മേടിക്കുക. എൻ്റെ ഫേവറേറ്റാണ് ഹൽവ, അങ്ങനെ എടുക്കാറില്ല. പിന്നെ അങ്ങ് എടുത്തു പ്രാവശ്യം. പിന്നെ ബ്രൗണി അങ്ങനത്തെ പല സംഭവങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാം എനിക്ക് കൊതിയുള്ള സംഭവമാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അത്യാവശ്യം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എടുക്കുന്നത് അഹങ്കാരാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ തന്നെ സ്റ്റാഫ് നമുക്ക് വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ച് തന്നു. അങ്ങനെ ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് കട്ടിലൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. ബെഡും നോക്കണം എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഇക്ക പറഞ്ഞു ബെഡ് നമുക്ക് വേറൊരു പ്ലേസിൽ നിന്ന് നോക്കാം എന്ന് പറഞ്ഞു കേട്ടോ. എൻ്റെ ഭൂരിയും ഇങ്ങനെ തന്നെ, ഞാനും ഇങ്ങനെയാ ഭൂരി ഉണ്ടാക്കൽ. Super bhuri baji, okay thank you. Bhuri ഇങ്ങനെ ഫുള്ള് പൊള്ളിട്ട് വരുമ്പോൾ അത് കഴിക്കാനും സുഖം ഉണ്ടാവില്ല. നമുക്കൊരു ക്രിസ്പിയും വേണം, ഒരു സോഫ്റ്റും വേണം അല്ലേ? അങ്ങനെയല്ലേ കഴിക്കാൻ സുഖം ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അസീസിയിലാണോ മക്കൾ പഠിക്കുന്നത്? അതെ അതെ, അസീസിയിൽ തന്നെയാണ് രണ്ടുപേരും. ഒരാൾ 7ത്തിലും ഒരാൾ +1ലും പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് പിന്നെ നമ്മൾ നേരെ സർബത്ത് കട കണ്ടപ്പം, ഞങ്ങൾ പൊതുവേ ഈ ഒരു കടയിൽ നിന്നാണ് സർബത്ത് കുടിക്കാറ് കേട്ടോ. നമ്മുടെ മണപ്പുള്ളിക്കാവിൻ്റെയൊക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് സന്തോഷം, ഇനിയും എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. കാരണം അവർക്ക് യൂട്യൂബ് ഷോർട്ട് വീഡിയോ അല്ലേ, ആരോ വന്നെടുത്തിട്ട് 41 മില്യൺ വ്യൂസ് അങ്ങനെ 45 അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അതവിടെ ബോർഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ കുലുക്കിയാണ് ഇപ്രാവശ്യം ഓർഡർ ആക്കിയത്. സർബത്തും ഉണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. 41 മില്യൺ വ്യൂസ് കണ്ടില്ലേ.
അങ്ങനെ അയാൾ പറഞ്ഞു ഇങ്ങനെയല്ല വീഡിയോ എടുക്കണ്ടേ, വേറെ രീതിയിലാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത്. പിന്നെ സർബത്തിൻ്റെ ബില്ലെല്ലാം കൊടുത്ത് വരാൻ നിന്നപ്പോഴത്തേക്കും അയാൾക്കൊരു 3-4 ഓർഡർ ഒരുമിച്ച് വന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി വീഡിയോ എടുക്കാൻ സമയമുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ ഇനിയില്ല, ഇനി ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ് കുലുക്കി അങ്ങ് അകത്താക്കിയപ്പോഴത്തേക്കും നല്ല എനർജിയൊക്കെ കിട്ടിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ എക്സോട്ടിക്കിലോട്ടാണ് പോകുന്നത്. പറയാനും കിട്ടുന്നില്ല അല്ലേ ഓരോരോ പേര്. ഓക്കെ, നമ്മൾ അവിടെ കയറി. ഇപ്രാവശ്യം ഞാൻ മുടി എൻ്റെ പോണിറ്റെയിൽ പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആരും ഇനി കുറ്റം പറയില്ലേ, മുടി കെട്ട് ചേച്ചി, മുടി കെട്ട് ഇത്ത, മുടി കെട്ട് ചേച്ചി എന്നൊന്നും പറഞ്ഞിട്ട്. ഭയങ്കര സ്പേസിലാണ് കേട്ടോ ഇവരുടെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു 2 നില, പക്ഷെ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കട്ടിൽ നോക്കി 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 അവസാനം നമ്മുടെ ബഡ്ജറ്റിനും നമ്മുടെ എന്താ പറയുക, ഒരു നമ്മുടെ മൈൻഡിലൊരു ഇതുണ്ടാവുമല്ലോ, കണ്ണാടി കണ്ടാൽ പിന്നെ എവിടെ ഇങ്ങനെയാണ്. അങ്ങനെ നോക്കി നോക്കി നമുക്കൊരു കട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ എന്താ വീട്ടിലെത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്ന് തന്നെ കേട്ടോ. അപ്പോൾ കുറേ നോക്കി നമ്മൾ ഏതെടുക്കും എങ്ങനെ, കാരണം നമ്മളൊരു ബഡ്ജറ്റ് മൈൻഡിൽ വിചാരിച്ചിട്ടാണ് പോയത്, അതിൽ കിട്ടുന്ന രീതിയിൽ തന്നെ എടുക്കാൻ വിചാരിച്ചു. പിന്നെ അവർ ബില്ലെല്ലാം പേ ചെയ്യുമ്പോൾ ഞാനും ഉപ്പി അവിടെ പോയിരുന്നു കേട്ടോ. നല്ല സെറ്റുകളും ഒക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ടതിന്. പിന്നെ ഇതാ ഇനിയിപ്പോൾ എന്താണ്, ഇനി പോണ വഴിയിൽ എവിടെയെങ്കിലും കയറി ഫുഡ് കഴിക്കണം, വീട്ടിൽ പോകണം. പെട്ടെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇത്രയും കാലം നമ്മുടെ നാട്ടിൽ നമ്മുടെ ഷെഫ് പിള്ള എത്തിയിട്ട് ഇതുവരെ നമ്മൾ അതിലോട്ട് പോയിട്ടേ ഇല്ല കേട്ടോ, സഞ്ചാരിയിലോട്ട്. എന്തോ അറിയില്ല, ലേസ് ഗൈഡൻ ഉണ്ടായിരുന്നപ്പം ഞങ്ങൾ എപ്പോഴും പോവായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. പക്ഷെ സഞ്ചാരി വന്നപ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനൊരു താല്പര്യം ഉണ്ടായിട്ടില്ല, എന്താണെന്നറിയില്ല. ഷെഫ് പിള്ളയാണ് സംഭവം ശരിയാണ്, അടിപൊളിയായിരിക്കും ഫുഡ്, ഫിഷൊക്കെ സൂപ്പറായിരിക്കും, ഫിഷ് നിർവാണയൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്രാവശ്യം പോവാൻ തന്നെ അങ്ങ് വിചാരിച്ചു കേട്ടോ സഞ്ചാരിയിലോട്ട്. അവിടുത്തെ ആംബിയൻസ് ഒന്നും മാറിയിട്ടില്ല, മെനു മാറിയിട്ടുണ്ട്, പിന്നെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ മാറിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ എനിക്ക് അവിടെ മാറ്റം തോന്നിയത്. പക്ഷെ അതന്നെ വലിയൊരു മാറ്റമായി തോന്നി. അപ്പം നമ്മൾ ആദ്യം തന്നെ ആട്ടുകാൽ സൂപ്പ് ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആടിനോട് ഭയങ്കര താല്പര്യമില്ലാത്തത് കൊണ്ടും പിന്നെ ആടിൻ്റെ കാലായതുകൊണ്ടും ഞാൻ ആ കാലെടുത്തിട്ട് അങ്ങ് ഇക്കാക്ക് കൊടുത്തു കേട്ടോ. അതിൻ്റെ ജ്യൂസ് മാത്രം ഞാൻ കുറച്ച് കുടിച്ചു, കുറച്ചല്ല ഫുള്ളും കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്, നോൺ വെജ് മീൽസാണ് ഞാൻ ഓർഡർ ആക്കിയത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇതാ കൊണ്ടുവന്നതിൽ നമ്മൾ ഓർഡർ ചെയ്യാത്ത സാധനങ്ങൾ അടക്കമുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബീഫിൻ്റെ ഡ്രൈ ഫ്രൈ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ പിന്നെ അവർ വേഗം എടുത്തിട്ട് പോയിട്ടോ. അത് രണ്ടും ബാക്കി 3 ഐറ്റം നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ചൈനീസ് ഡിഷാണ്, മറ്റേ ചിക്കൻ ഒരു നാടൻ ഡിഷാണ്. പിന്നെ എനിക്ക് മട്ടരിയോട് പൊതുവേ താല്പര്യം കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ ചോറാണ് കേട്ടോ എടുത്തത്.
അവരിതിനെ നോൺ വെജ് മീൽസ് എന്നാണ് പറയുന്നത്. പേരിനൊരു ചിക്കനും പേരിനൊരു മീനിൻ്റെ കഷ്ണവും അത്രയേ ഉള്ളൂ കേട്ടോ. അതവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോൺ വെജ് മീൽസ് ആണെങ്കിലും ഒരു പൊടിക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇക്ക ഫ്രൈഡ് റൈസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിതാ സാമ്പാറെല്ലാം ഒഴിച്ചിട്ട് കഴിക്കാൻ തുടങ്ങി. ഉമ്മാക്കും ഉപ്പാക്കും പൊന്നിയരി മതി എന്ന് പറഞ്ഞിട്ട് അവർ എന്താ പറയുക വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പൊന്നിയരിയുടെ റൈസ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പൊടിമീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നത്തോലി നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നത്തോലി കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ടൊന്നും പോകണ്ട കേട്ടോ. കാരണം ഷെഫ് പിള്ളയുടെ ഫുഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുമല്ലോ. എനിക്ക് ആ ഒരു ലെവലൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുകയാണ്, അതുകൊണ്ട് ഷെഫ് പിള്ളയുടെ ഫുഡ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല. പണ്ട് ലേസ് ഗൈഡൻ ഉണ്ടായിരുന്നപ്പോൾ ഒരു തൃപ്തി നമുക്ക് അവിടുന്ന് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം ചോറൊക്കെ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ വയറിൽ എന്തോ വന്നങ്ങ് നിറഞ്ഞതുപോലെ ഉണ്ടായിരുന്നു, ഒരു സുഖം ഉണ്ടായിരുന്നില്ല. നെഗറ്റീവ് പറയല്ല, ഉള്ളത് പറഞ്ഞതാണ്. സാധാരണ എവിടുന്ന് എന്ത് ഫുഡ് കഴിച്ചാലും എൻ്റെ വയറും നിറയാറുണ്ട്, മനസ്സും നിറയാറുണ്ട്. പക്ഷേ ഇവിടുന്ന് എനിക്ക് മനസ്സ് നിറഞ്ഞതേ ഇല്ല. എന്തോ ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിച്ച് ബില്ലെല്ലാം കൊടുത്ത ശേഷം വീട്ടിലോട്ട് പോവുകയാണ്. ഫുഡിൻ്റെ പൈസ എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഇനി എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.